ഹായ് മക്കളെ, welcome to the new video Recordz By Anandhu. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫ്രോങ്സിൻ്റെ ചെറിയൊരു യൂസർ എക്സ്പീരിയൻസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഏകദേശം മൂവായിരം കിലോമീറ്റർ നമ്മൾ ഓടിച്ചിട്ടുണ്ട്. അപ്പം ഇത്ര നാൾ ഓടിച്ചപ്പോൾ നമുക്ക് ഫീൽ ചെയ്ത പോസിറ്റീവായ കാര്യങ്ങളും നെഗറ്റീവായ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വണ്ടിയുടെ പോസിറ്റീവ് കാര്യങ്ങൾ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം അല്ലേ. അപ്പോൾ എനിക്ക് ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത് ഈ വണ്ടിയുടെ ഹൃദയഭാഗമായ വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ആ ഫോർ സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം റിഫൈൻഡ് ആയ എഞ്ചിൻ തന്നെയാണ്. ബലേനോയിലൊക്കെ കണ്ടുവന്ന സെയിം എഞ്ചിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻ്റ് ആണെന്നൊക്കെയാണ് അവർ പറയുന്നത്. മൂവായിരം കിലോമീറ്റർ നമ്മൾ ഓടിച്ചുള്ളൂ. അപ്പോൾ അതിന് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഇപ്പോൾ പറയാറായിട്ടില്ല. ഏതായാലും ഇതിൻ്റെ ഒരു എഞ്ചിൻ അടിപൊളിയാണ്. നമ്മൾ ഈ വണ്ടിയുടെ എഞ്ചിനെക്കുറിച്ച് പറഞ്ഞല്ലോ, അത്യാവശ്യം റിഫൈൻഡ് എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ റൈഡിങ് കംഫർട്ട്നെസ്സും അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ലോങ് ഡ്രൈവിലൊക്കെ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടയേർഡൊന്നും ആകാ ആകുന്ന സാഹചര്യം ഉണ്ടാകാറില്ല. പിന്നെ വണ്ടിയുടെ ചെറുതായിട്ടൊരു എഞ്ചിൻ നോയ്സ് നമുക്ക് അകത്ത് കയറാൻ കേൾക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ നമുക്കത് ഇറിറ്റേറ്റായിട്ട് തോന്നാറില്ല. അപ്പോൾ കംഫർട്ട്നെസ്സിൻ്റെ കാര്യം ഈ വണ്ടി ഓക്കെയാണ്. ഇനി നമുക്ക് അടുത്ത ഒരു പോസിറ്റീവായി പറയാനുള്ളത് ഈ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് കേട്ടോ. ഏകദേശം വൺ നയൻറ്റി എം എമ്മിന് ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ വണ്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴിയൊക്കെ ഉള്ള റോഡിൽ കൂടെ നമുക്ക് സേഫായിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ അടുത്തൊരു പോസിറ്റീവായി നമുക്ക് തോന്നിയത് ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ സ്പേസ് തന്നെയാണ് കേട്ടോ. ബലേനോയുടെ ഇൻറ്റീരിയർ സ്പേസ് നമുക്കറിയില്ല, അത്യാവശ്യം നല്ല ഫ്രണ്ട് ക്യാബിനാണെങ്കിലും ബാക്ക് ക്യാബിനാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ അതിനെക്കാട്ടും നല്ല സ്പേസാണ് നമ്മുടെ ഫ്രോൺസിനുള്ളത്. ഒരു ആറടി ഹൈറ്റുള്ള ആൾക്കൂടെ നല്ല സുഖമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റിയ ഇൻറ്റീരിയറാണ് നമ്മുടെ വണ്ടിക്കുള്ളത് കേട്ടോ. ഇൻറ്റീരിയർ സ്പേസാണ് നമ്മുടെ വണ്ടിക്കുള്ളത്. അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ള ഈ വണ്ടിയുടെ എ സിനെ കുറിച്ചാണ് കേട്ടോ. ഇത് ബേസ് മോഡലാണെങ്കിൽ തന്നെ നമുക്ക് ഈ വണ്ടിക്ക് ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ എ സിയാണ് തന്നിരിക്കുന്നത്. ബാക്ക് റോയിലോട്ട് സെപ്പറേറ്റ് ആയിട്ട് എ സിയുടെ ബ്ലോ ഇല്ലെന്നുള്ള സത്യം തന്നെയാണ്. എന്നാലും നമുക്ക് തന്നിരിക്കുന്നത് അത്യാവശ്യം കൂളിംഗ് ഉള്ള എ സി തന്നെയാണ് കേട്ടോ. പിന്നെ എ സി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്നത് ഇല്ല, ബാക്ക് റോയിലുള്ള ആ മൂന്ന് പേർക്ക് ഡെഡിക്കേറ്റഡ് ആയി കൊടുത്ത ഹെഡ് റെസ്റ്റാണ് കേട്ടോ. ഹെഡ് റെസ്റ്റും അതുപോലെ തന്നെ മൂന്ന് പേർക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെ സീറ്റ് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. സാധാരണ വണ്ടികളിൽ മിഡിൽ മിഡിലിരിക്കുന്ന ആൾക്ക് നോർമൽ ഹെഡ് റെസ്റ്റ് ഒന്നും കൊടുക്കാറില്ല, പക്ഷേ നമുക്ക് ഈ വണ്ടിക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്തൊരു പോസിറ്റീവായി വേണമെങ്കിൽ പറയാം നമ്മുടെ ഈ വണ്ടിയുടെ ഡിക്കി സ്പേസ് ആണ് കേട്ടോ. മുന്നൂറ്റി എട്ട് ലിറ്റർ സ്പേസ് ആണ് ഇതിൻ്റെ ഡിക്കിക്കുള്ളത്. ഒരു ഏകദേശം ഒരു അഞ്ച് പേരുടെ ലഗേജ് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഇത് മതിയാണ് എനിക്ക് തോന്നിയത്. അതായത് ഞങ്ങൾ ലോങ് ഡ്രൈവ് ഒക്കെ പോയപ്പോഴത്തേക്കും ഞങ്ങൾ അഞ്ച് പേരുടെ ലഗേജ് സൂപ്പറായിട്ട് അതിനകത്ത് അക്കോമഡേറ്റ് ആയി കേട്ടോ. അടുത്തൊരു അഡ്വാൻറ്റേജ് നമുക്ക് തോന്നിയത് ഈ വണ്ടിയുടെ സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ ടയറാണ് ടയർ തന്നെയാണ് കേട്ടോ. പക്ഷേ ഫ്രോൺസിൻ്റെ കാര്യത്തിൽ ബേസ് മോഡലിലോട്ട് ടോപ്പ് എൻഡ് വരെ പതിനാറ് ഇഞ്ച് സൈസിൻ്റെ ടയർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതെനിക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്നു. സാധാരണ കാറുകളിൽ ലോ ബേസ് വേരിലോട്ട് വരുമ്പോഴത്തേക്കും ഏതാ ടോപ്പ് എൻഡിൻ്റെ മോഡൽ ഏതാണോ അതിൻ്റെ തൊട്ട് താഴെയുള്ള സൈസുള്ള ടയറാണ് പ്രൊവൈഡ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഈ നമ്മുടെ ഫ്രോൺസിൻ്റെ കാര്യത്തിൽ അത് സംഭവിച്ചിട്ടില്ല.
അടുത്തായിട്ട് നമുക്ക് പറയാനുള്ള ഫീച്ചർ എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ബാക്ക് സൈഡിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഡീഫോഗറാണ് കേട്ടോ. ബാക്ക് സൈഡിൽ വൈപ്പർ ഇല്ല എന്നുള്ളത് ന്യൂനത തന്നെയാണ്, എങ്കിലും ഡീഫോഗർ എങ്കിലും കൊടുത്തല്ലോ, അത് തന്നെ വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഡീഫോഗർ ഓൺ ചെയ്തിട്ട് ബാക്ക് സൈഡിൽ ബാക്ക് സൈഡിലെ വിൻഷീൽഡിലെ ഫോഗുകളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ സഹായിക്കും സഹായിക്കും. ഏതൊരു വസ്തുവിനും അഡ്വാൻറ്റേജിനോടൊപ്പം തന്നെ ഡിസഡ്വാൻറ്റേജ് ഉണ്ടാകും അല്ലേ? അതുപോലെ നമ്മുടെ ഈ വണ്ടിക്കും കുറച്ച് ഡിസഡ്വാൻറ്റേജുകളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് ഇനി നമുക്ക് നോക്കാം. ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് ഇതിൻ്റെ ഹെഡ്ലൈറ്റാണ് കേട്ടോ. ഒരു പ്രൊജക്ടർ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്, ഹാലജൻ ബൾബാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അന്നെങ്കിലും അതിന് വേണ്ടത്ര ത്രോയോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രത്യേകിച്ച് കോർണേഴ്സുകളിൽ അതിൻ്റെ ലൈറ്റിൻ്റെ ഒരു അംശം പോലും എത്തുന്നില്ല. അത് നൈറ്റ് ഡ്രൈവിൽ നമ്മളെ സാരമായിട്ട് തന്നെ, സാരമായിട്ടല്ല, നമ്മളെ നന്നായിട്ട് തന്നെ ബാധിക്കും. ഒരു നമ്മൾ ലെഫ്റ്റ് എടുക്കുവാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ആ കോർണർ സൈഡിൽ എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. അത് ഇതിൻ്റെ ഭയങ്കര ഒരു ന്യൂനതയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അടുത്തൊരു ഡിസഡ്വാൻറ്റേജ് ഇതിൻ്റെ ബ്രേക്കാണ് കേട്ടോ. ഇതിൻ്റെ ബ്രേക്ക് വളരെ മോശമെന്ന് ഞാൻ പറയില്ല, ഒരു ആവറേജ് ബ്രേക്ക് തന്നെയാണ് ഈ വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത് തന്നെയല്ല, എനിക്ക് ഈയിടെയായിട്ട് നമ്മൾ വാഗമൺ പോയപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. നമ്മൾ വാഗമണ്ണിൽ നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് വരുന്ന റൂട്ടിൽ വണ്ടിയുടെ ബ്രേക്ക് ഭയങ്കരമായിട്ട് കുറയുന്നതായിട്ട് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു കേട്ടോ. നമുക്ക് ഇതിന് മുന്നേ നമുക്ക് സാൻഡ്രോയാണ് നമുക്കറിയാലോ അല്ലേ. അപ്പോൾ സാൻഡ്രോയിൽ നമ്മൾ ഈ സെയിം റൂട്ടിൽ കൂടെ പല തവണ നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വണ്ടിക്കൊന്നും ഈ ഒരു ബ്രേക്ക് ഒരു ഫെയിലർ എന്ന് പറയാൻ പറ്റത്തില്ല, ബ്രേക്കിൻ്റെ ഒരു പവർ കുറയുന്നതിന് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രേക്കും ഒരു ആവറേജ് ഒരു റിസൾട്ട് മാത്രമേ ഇതിന് തരുന്നുള്ളൂ. പിന്നെ ഈ വണ്ടിക്ക് തൗസൻഡ് ടു ഹൺഡ്രഡ് സി സിയുടെ ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനാണെന്ന് നമുക്കറിയാലോ. പക്ഷേ അതിൻ്റേതായ ഒരു പെർഫോമൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഡൗട്ട്ഫുൾ ആണ് കേട്ടോ. അതായത് ഓവർടേക്ക് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു പവർ ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മാക്സിമം തേർഡിലൊക്കെ ഇട്ടാലാണ് നമുക്ക് ഓവർടേക്ക് കുറച്ച് കോൺഫിഡൻസോടെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിന് മുന്നത്തെ നമ്മുടെ സാൻഡ്രോയ്ക്ക് ആ പ്രശ്നമില്ലായിരുന്നു. ആ കയറ്റം കയറുമ്പോഴാണെങ്കിലും വണ്ടിക്ക് നല്ല പുള്ളിങ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അത്രയും ഈ പെർഫോമൻസ് നമുക്ക് ഈ വണ്ടി കിട്ടുന്നില്ല. അതായത് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, നമുക്ക് സാൻഡ്രോ ഒരു കയറ്റം തേർഡ് ഗിയർ കയറുമെങ്കിൽ ഈ വണ്ടിയുടെ അത് സെക്കൻഡ് ഗിയറിലായിരിക്കും കയറുക. സാൻഡ്രോയുടെ ഒരു സെക്കൻഡ് ഗിയറിൽ കയറുമെങ്കിൽ ഈ വണ്ടിയിലത് ഫസ്റ്റ് ഗിയറിലെ കയറ്റം കയറും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഓവർടേക്ക് ചെയ്യുമ്പോഴത്തേക്കും ചെറിയ നമ്മൾ നോക്കാൻ പ്ലാൻ ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. ഇവിടെ സെക്കൻഡ് റോയിൽ കുറച്ച് ന്യൂനതകളുണ്ട് കേട്ടോ. അതായത് ഇതിന് വണ്ടി ഈ വണ്ടിക്ക് മൂന്ന് പേർക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സീറ്റ് ബെൽറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് അതിനു വേണ്ടിയുള്ള സെൻസേഴ്സ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും ട്രാവൽ ചെയ്തില്ലെങ്കിൽ തന്നെയും അത് ബീപ്പ് ബീപ്പ് സൗണ്ട് കേട്ടോണ്ടിരിക്കും. അതായത് സീറ്റ് ബെൽറ്റ് നമ്മൾ അതിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ആ ബീപ്പ് സൗണ്ട് കേട്ടിട്ടേ ഇരിക്കും കേട്ടോ. അത് നമുക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഫുൾ ടൈം അതിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് സീറ്റ് ബെൽറ്റ്സ്. പിന്നെ എനിക്ക് തോന്നിയത് ബാക്ക് സൈഡിലെ സീറ്റിൻ്റെ സെൻട്രലായിട്ടൊരു ആംറസ്റ്റ് കൂടെ കൊടുക്കാമെന്ന് തോന്നി. ആ ഒരു ഓപ്ഷൻ നമ്മുടെ ഈ വണ്ടിക്ക് അവർ കൊടുത്തിട്ടില്ല. ഈ വണ്ടിയുടെ അടുത്തൊരു നെഗറ്റീവായിട്ട് തോന്നിയത് ഈ വണ്ടിയുടെ പെയിൻറ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. വെറും ആവറേജ് ക്വാളിറ്റി മാത്രമാണ് ഈ വണ്ടിക്ക് ഇവിടെ പെയിൻറ്റിനുള്ളത്. അതായത് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് പുല്ലൊന്ന് ഉരഞ്ഞാൽ തന്നെ പെട്ടെന്ന് സ്ക്രാച്ച് ആകുന്ന തരത്തിലുള്ള പെയിൻറ്റാണ് ഇതിന്. അതായത് എനിക്ക് അത്ര ഡീസൻ്റ് ആയിട്ട് തോന്നിയില്ല. നമ്മുടെ സാൻഡ്രോയ്ക്കൊന്നും ഈ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ആ സാൻഡ്രോയുടെ അത്രയും പോലും ഒരു ക്വാളിറ്റി ഈ വണ്ടിയുടെ പെയിൻറ്റിന് ഇവർ കൊടുത്തിട്ടില്ല. അടുത്തത് ഈ വണ്ടിയുടെ ഇൻറ്റീരിയറിലെ പ്ലാസ്റ്റിക് ക്വാളിറ്റിയാണ് കേട്ടോ. അതും വെറും ആവറേജ് ക്വാളിറ്റി മാത്രമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര സ്റ്റാൻഡേർഡൊന്നും അവർ മെയിൻറ്റെയിൻ ചെയ്തതായി എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമുക്കിനി ഇനി ഫ്രോങ്ക്സ് ഒക്കെ എടുക്കാൻ പോകുന്നവർക്ക് ഈ വീഡിയോ അത്യാവശ്യം ഉപകാരപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പം മറ്റെന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ, അതായത് ഞാൻ എന്തെങ്കിലും കാര്യം മിസ് ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിലോ ഈ നമ്മുടെ വീഡിയോയുടെ അടി കമൻറ്റ് ചെയ്യുക, ഞാൻ റെസ്പോണ്ട് ചെയ്തോളാം. അപ്പം ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ.